ഇപ്പൊ സാറിന് ഞാൻ ആദ്യം ഒരു വിശേഷണം കൊടുത്തിരുന്നത് റൈറ്റർ, ഡയറക്ടർ, പ്രൊഡ്യൂസർ, ആക്ടർ. ഒരുപാട് സിനിമകളിൽ ഇപ്പൊ അഭിനയിച്ച് കാണുന്നു. ഇപ്പൊ അടുത്തൊരു തമിഴ് സിനിമയിൽ ഞാൻ കണ്ടിരുന്നു, ജിപ്സിയിലും സാറ്.
ജിപ്സിയിൽ ആ കണ്ടിരുന്നോ?
ഓ കണ്ടിരുന്നു, നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
അപ്പം പക്ഷേ സാറ് ഡയറക്ട് ചെയ്ത സിനിമയിൽ സാറിന് ഇതുവരെ കണ്ടില്ല.
എന്റെ സിനിമ ഞാൻ കേടാക്കൂല. എന്റെ സിനിമയോട് എനിക്ക് സ്നേഹമുണ്ട്. അല്ല, ബേസിക്കലി ഞാനൊരു ആക്ടറേ അല്ല.
അതെന്താ?
ആക്ടറാവാൻ പറ്റിയ സ്കില്ലുകളൊന്നും എനിക്കില്ല. പിന്നെ ചില
ജിപ്സിയിൽ പക്ഷെ അടിപൊളി ലുക്കായിരുന്നു കേട്ടോ.
അത് അവർക്ക് ഈ അപ്പിയറൻസ് ആവശ്യമുള്ളതായതുകൊണ്ട് അവരെന്നെ വന്ന് നിർബന്ധിച്ച് കൊണ്ടുപോയതാണ്. മുമ്പും കുറേ സിനിമകളിൽ വലിയ റോളുകളിലേക്കൊക്കെ വിളിച്ചിട്ടുണ്ട്. അന്നൊന്നും ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യാതിരുന്നതാണ്. പക്ഷേ പിന്നെ സുഹൃത്തുക്കളായിട്ടുള്ള ഡയറക്ടേഴ്സ് ചെറിയ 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 സീനുകളിലേക്കൊക്കെ വിളിക്കുമ്പോൾ ഞാൻ വിചാരിക്കും നമ്മൾ ഡയറക്ടറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേരക്കിടാങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ പേരക്കിടാങ്ങളുടെ മക്കൾക്കൊക്കെ പറയാലോ, ഈ സിനിമയിൽ കാണുമ്പോൾ അതാണ് അപ്പൂപ്പൻ, അപ്പൂപ്പനാണ് എന്ന് പറയാലോ നമ്മൾ.
ദേ
അതുകൊണ്ടാണ് അഭിനയിക്കുന്നത് ആക്ച്വലി.
അത് ശരി. അപ്പൊ എന്തായാലും സാറിന്റെ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റില്ല.
വലിയ പാടായിരിക്കും.
അപ്പൊ സാർ ഒരുപാട്